നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് ഗ്രഹങ്ങളെ കൊണ്ട് വളരെ വിശിഷ്ടമായ മൂന്ന് യോഗങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണിത്. സ്വക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും ശുക്രനെ കൊണ്ടും വ്യാഴത്തിനെ കൊണ്ടും വളരെ ഗുണപരമായ ചില യോഗങ്ങൾ, പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് യോഗങ്ങൾ ലഭിക്കുന്ന കൂറുകാരെ പറ്റിയും ആ കൂറിലെ നക്ഷത്രങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നത്. പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായ യോഗങ്ങളാണ്. ഇത് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ ഗുണപരമായ കാര്യമാണ്. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പൊതുവായ ഒരു ഫലമെന്ന് പറയുന്നത് ഐശ്വര്യം തന്നെയാണ്. ഐശ്വര്യം, അധികാര സ്ഥാനങ്ങൾ, ഇതൊക്കെ ലഭിക്കുന്ന യോഗം. ഈ ഒരു യോഗം മൂന്ന് ഗ്രഹങ്ങളെ കൊണ്ട് ഒരേ സമയം ലഭിക്കുമ്പോൾ പലർക്കും ഒന്നിലധികം യോഗങ്ങളും ലഭിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടിയിട്ട് ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ധാരാളം പേര് എന്നോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. ഇത് തികച്ചും സൗജന്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ജാതകം പരിശോധിച്ച ശേഷം നിങ്ങളുടെ ദശാപഹാരങ്ങളും ഇപ്പോഴത്തെ സമയസ്ഥിതിയുമെല്ലാം പരിഗണിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷങ്ങൾ ജാതകത്തിൽ കൂടിയുണ്ടോ ഉണ്ടെങ്കിൽ അതിനുവേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. ഇത് തികച്ചും സൗജന്യമാണ്. ഇതിനു വേണ്ടിയിട്ട് ആരും തന്നെ യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. എന്നാൽ ഇപ്പോഴത്തെ സമയാവസ്ഥ അറിയുവാനായിട്ട് അത് ജാതകത്തിൽ കൂടിയല്ല അറിയുന്നത്, കവടി പ്രശ്നം ചിന്തിച്ചാണ് നോക്കുന്നത്. അപ്രകാരം അറിയുവാൻ കവടി പ്രശ്നം ചെയ്യുവാനായിട്ട് ഒരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. ചോദ്യങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. ആദ്യം ഞാൻ പറയുന്നത് ചൊവ്വ നിമിത്തം ലഭിക്കുന്ന രുചക യോഗത്തെക്കുറിച്ചാണ്. ഐശ്വര്യം, അധികാരമുള്ള ജോലി, അതായത് പട്ടാളം, പോലീസ്, അങ്ങനെ യൂണിഫോമുള്ള ജോലികൾ, ഇവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അല്ലെങ്കിൽ ഇത്തരം ജോലികൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കുമൊക്കെ ഏറ്റവും ഗുണപരമായ സമയമാണ്. അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുവാൻ പറ്റിയൊരു സമയമാണിത്. കുംഭക്കൂറും ഇടവക്കൂറും ചിങ്ങക്കൂറും ഈ മൂന്ന് കൂറുകളിൽ ജനിച്ചവർക്കാണ് ഇതിൻ്റെ ഫലം ഏറ്റവും കൂടുതലായിട്ട് ലഭിക്കുന്നത്. അതായത് അവിട്ടം നക്ഷത്രം, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി, കാർത്തിക, രോഹിണി, മകയിരം, മകം, പൂരം ഈ നക്ഷത്രക്കാർക്കാണ് ഇപ്പോൾ രുചക യോഗം ലഭിക്കുന്നത്. വളരെ നല്ല ഒരു സമയമാണ് ഇവരുടേത്. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു യോഗമാണിത്. അതിനുശേഷം ചൊവ്വ രാശി മാറുമ്പോൾ ഇത് അപ്രസക്തമാകുന്നു. മറ്റ് നക്ഷത്രക്കാർക്ക് ഈ യോഗത്തിൻ്റെ ഫലം, ഈ യോഗത്തിൻ്റെ ഫലം ലഭിക്കുവാനായിട്ട് ഇനി ചൊവ്വ മേടം രാശിയിൽ വരുന്നതുവരെ കാത്തിരിക്കേണ്ടതുണ്ട്. വളരെ ഗുണപരമായ ഈ യോഗം ഈ നക്ഷത്രക്കാർക്കാണുള്ളത്. പിന്നീട് വ്യാഴത്തിനെ കൊണ്ട് ലഭിക്കുന്ന ഹംസയോഗമാണ്. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഏറ്റവും പ്രബലമായ ഒരു യോഗം, പ്രത്യേകിച്ച് വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഒരു യോഗമാണ് ഹംസയോഗം. തുലാം കൂറ്, മകരക്കൂറ്, മേടക്കൂറ് ഈ കൂറുകളിൽ ഉള്ള നക്ഷത്രക്കാർക്കാണ് ഇതിൻ്റെ ഫലം ലഭിക്കുന്നത്. അധ്യാപകർക്ക് വളരെയധികം ഗുണപരമായ ഒരു യോഗമാണ്. അധ്യാപകന വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പഠിക്കുന്നവർക്ക്, അല്ലെങ്കിൽ PhD ചെയ്യുന്നവർക്ക്, അത്തരക്കാർക്ക് ഈ നക്ഷത്രങ്ങളിൽ വരുന്നവർക്ക്, അതായത് ചിത്തിര നക്ഷത്രം, ചോതി നക്ഷത്രം, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം, അശ്വതി, ഭരണി ഈ നക്ഷത്രക്കാർക്ക് ഈ കാര്യങ്ങളിൽ ഏറ്റവും ഗുണപരമായ സമയമുണ്ടാകും. ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകും. ജോലിയിൽ ഉയർച്ചകൾ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഹംസയോഗം വേറെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റി മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഭരണാധികാരികൾക്ക് ഏറ്റവും ഗുണപരമായ അവസ്ഥയാണ്. ധനസമൃദ്ധി ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് സ്ഥാനാർത്ഥികളാകാൻ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ ഉണ്ട്. വളരെ നല്ല യോഗമാണ്. പ്രത്യേകിച്ച് വ്യാഴത്തിനെ കൊണ്ട് ലഭിക്കുന്ന യോഗമായതുകൊണ്ട് ഏറ്റവും അധികം ഗുണപരമായിട്ട് അനുഭവപ്പെടുന്ന ഒരവസ്ഥയുമാണുള്ളത്. പിന്നീട് ശുക്രനെ കൊണ്ട് ലഭിക്കുന്ന മാളവ്യ യോഗമാണ്. ശുക്രൻ ദാമ്പത്യകാരകൻ കൂടിയാണ്. ഇത് പ്രധാനമായിട്ടും മകരം, മേടം, കർക്കടക കൂറുകളിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ലഭിക്കുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം, അശ്വതി, ഭരണി, പൂയം, ആയില്യം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ് മാളവ്യ യോഗത്തിൻ്റെ ഗുണങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും ശുക്രൻ ദാമ്പത്യകാരകനായതുകൊണ്ട് വിവാഹ സംബന്ധമായ കാര്യങ്ങളിലും ദാമ്പത്യ സംബന്ധമായ കാര്യങ്ങളിലും അങ്ങേയറ്റം ഗുണപ്രദമായൊരവസ്ഥ ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ് ഈ മാളവ്യയോഗം ഇപ്പോൾ ലഭിക്കുന്നത്. വിവാഹ തടസ്സം മൂലം നടക്കാതിരിക്കുന്നവർ അവർ ഈ സമയത്ത് ശ്രമിച്ചാൽ വിവാഹ കാര്യങ്ങൾ അടുത്തു വരും. ദാമ്പത്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറുവാൻ പറ്റിയ സമയമാണ്. അതെല്ലാം മാറി ഒന്നായിട്ട് നല്ലതിൽ മുമ്പോട്ട് പോകുവാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഇവർക്ക് ഗൃഹവാഹനാദി യോഗങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാകും. പുതിയ വീടിൻ്റെ പണി ആരംഭിക്കുകയോ പണി തീരാതെ കിടക്കുന്ന വീടിൻ്റെ പണി പൂർത്തിയാവുകയോ പുതിയ ഗൃഹത്തിൽ താമസിക്കാനൊക്കെയുള്ള യോഗങ്ങളുണ്ടാകും. സമ്പത്ത് വർദ്ധിക്കും. സന്താനങ്ങളെ കൊണ്ട് നല്ല ഗുണങ്ങളുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്ന വളരെ നല്ല യോഗം ലഭിക്കുന്നതാണ് മാളവ്യ യോഗം. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കും ഈ യോഗങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇവിടെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മകരം മേടം കൂറുകാർക്ക് ഹംസയോഗവും അതേപോലെ തന്നെ മാളവ്യയോഗവും ഒന്നിച്ച് ലഭിക്കുന്നതാണ്. മകരക്കൂറിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം, അതേപോലെ മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, ഈ നക്ഷത്രക്കാർക്ക് ഹംസയോഗവും മാളവ്യയോഗവും ഒന്നിച്ച് ലഭിക്കുന്നുണ്ട്. അതിവിശിഷ്ടമായ ഗുണപരമായ ഒരവസ്ഥയാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ താൻ പാതി ദൈവം പാതി എന്നാണ് വയ്പ്. നമുക്ക് ഈ യോഗങ്ങൾ ലഭിക്കുവാൻ ഉള്ള അർഹത ഉണ്ട് എന്നാണ് അർത്ഥം. അതിനെ നമ്മുടെ ജീവിതത്തിൽ എത്തിക്കുവാനായിട്ട് നമ്മുടെ ശ്രമങ്ങളുണ്ടാകണം. അതായത് നമുക്കൊരു ലോട്ടറി അടിക്കുവാനുള്ള യോഗം ജാതകത്തിലുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ അടിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ശ്രമം തീർച്ചയായിട്ടും ഉണ്ടാകണം. ഉദാഹരണത്തിന് വിവാഹ തടസ്സമുള്ളവർ ഈ സമയത്ത് വിവാഹം നടക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് സമയം കൂടി അനുകൂലമായിട്ട് അവർക്ക് ആ കാര്യങ്ങളിൽ നല്ല വിജയമുണ്ടാകും. ഈശ്വരാനുഗ്രഹം ആവശ്യമാണ്. നമ്മുടെ പ്രവൃത്തിയാണ്, കർമ്മമാണ് ഈശ്വരൻ. അപ്പോൾ കർമ്മം നല്ല രീതിയിൽ ചെയ്യുക, അതോടൊപ്പം ഈശ്വരനെ ഭജിക്കുക. തീർച്ചയായിട്ടും ഇവർക്ക് അങ്ങേയറ്റം ഗുണങ്ങളുള്ള അവസ്ഥയുണ്ടാകും. ഈ മൂന്ന് യോഗങ്ങളും ഒന്നിച്ചാർക്കും ലഭിക്കുന്നില്ല, എങ്കിലും ഹംസയോഗവും മാളവയോഗവും ലഭിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു യോഗം ലഭിക്കുന്നവർ തന്നെ അങ്ങേയറ്റം ഗുണമുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് വരിക തന്നെ ചെയ്യും. നല്ലത് വരുത്തുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് ചോദിക്കുക. താമസം വിന ഞാനതിന് നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. തികച്ചും സൗജന്യമാണിത്. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.